Welcome back to NINM fashion. ഒരു 2-3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്നാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗിവ് അവേൻ്റെ result എന്തായെന്ന് പലരും കമൻസ് കണ്ട്, അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ അയക്കാത്തത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ giveaway announce ചെയ്ത ആൾ ഇതുവരെ എന്നെ കോണ്ടാക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പലരും കമൻറ്റ് ചെയ്തതായിട്ട് കണ്ടു, അവർക്ക് ആവശ്യമില്ലെങ്കിൽ എന്തിനാ കൊടുക്കണത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. തീർച്ചയായിട്ടും ആവശ്യമുള്ള ഒരാളായിരിക്കുമല്ലോ കമൻറ്റ് ചെയ്തത്. വെറുതെ നമ്മൾ ആരും കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല. അവർ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എൻ്റെ ചാനലെന്ന് പറയുന്നത് ഒരുപാട് റീച്ചുള്ള ചാനലല്ല, ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള ചാനലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ നോട്ടിഫിക്കേഷൻസ് ഒന്നും പോകണമെന്നില്ല. ഈവൻ സബ്സ്ക്രൈബേഴ്സിന് പോലും ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. കാരണം കുറേ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾ നമ്മളതൊക്കെ എത്രയോ താഴേക്കായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അതൊന്നും അറിയാണ്ട് പോയിട്ടുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ചിലപ്പോൾ അവരിൽ ലാസ്റ്റ് കമൻറ്റ് അവരാണ് ഫസ്റ്റ് കമൻറ്റ് ഇട്ടതെന്ന് അവർക്ക് അറിയുണ്ടായിരിക്കില്ല എന്ന്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ അവരുടെ പേര് മെൻഷൻ ചെയ്തിട്ട് വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തോടു കൂടി അവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാനുള്ള ഓഫർ കഴിഞ്ഞു. ഇനി ഞാൻ പുതിയൊരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, റീസെൻ്റായിട്ട് എനിക്ക് മെസ്സേജ് അയക്കണ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ മാത്രം, അതായത് ഒരുപാട് കമൻസ് ഈ അടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്ത കമൻസിന് വീഡിയോസിനും പോസ്റ്റിനൊക്കെ കമൻസ് ഇടുന്ന കുറച്ച് ആൾക്കാരിൽ നിന്ന് ഞാൻ നറുക്കെടുത്തതാണ്. 27 പേഴ്സൺസിൽ നിന്ന് നറുക്കെടുത്തിട്ടാണ് ഞാൻ അയാളെ സെലക്ട് ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ലൈവായിട്ട് ചെയ്യുമോയെന്നൊക്കെ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ലൈവായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് വീഡിയോ നമ്മളെ ചാനൽ റീച്ച് ആവുന്നതിനനുസരിച്ചാണെന്ന് തോന്നുന്നു അങ്ങനത്തെ ഓപ്ഷൻസൊക്കെ എനേബിളായിട്ട് വരിക. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെയൊന്നും ഇല്ല. പിന്നെ ഞാൻ ഒരാളോടും ഒരു പക്ഷഭേദമോ ഒരു ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഒന്നും കാണിച്ചിട്ടില്ല. ഞാൻ പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ result അനൗൺസ് ചെയ്യണ്, ഇനി വൈകിപ്പിക്കണില്ല. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് SC creation എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ID-ക്കാണ്. അപ്പോൾ ഇനി ഇയാൾ വരുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. കാരണം 2 ദിവസത്തിനുള്ളിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുക. മോൾക്ക് ബുധനാഴ്ച സ്കൂള് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിൽ പോകും. അപ്പോൾ നാട്ടിലേക്ക് ഇനി ഇതും കൊണ്ടുപോയിട്ട് അവിടെ നിന്നൊക്കെ അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകുന്നതിൻ്റെ മുൻപ് എനിക്ക് ഇവിടുന്ന് അയച്ചിട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ പോകാൻ വരട്ടെ, നിങ്ങൾക്കും ഒരു അടിപൊളി സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ആരും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിൻ്റെ താഴെ 27 ആൾക്കാരാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഒരാൾക്കും കൂടി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതല്ലാതെ മറ്റൊരാളെയും കൂടി ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്യും, ഇവരെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ വെച്ചിട്ട്. പക്ഷേ ഇനിയിപ്പോൾ നാട്ടിലെത്തിയിട്ട് മാത്രമേ ഉള്ളൂ അത് ചെയ്യുള്ളൂ. എൻ്റെ ചേച്ചി പറഞ്ഞു, ചേച്ചി തരാം മെറ്റീരിയൽസ്, ചേച്ചീൻ്റെ കയ്യിൽ കുറേ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചേച്ചിയുടെ വക ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങി അന്ന് തൊട്ട് ഇന്ന് വരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഏക രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ഹസ്ബൻഡിനേക്കാൾ ഹസ്ബൻഡ് ഫിനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിൽ ചേച്ചി ഫിനാൻഷ്യലിയോ അല്ലാണ്ടെയോ ഒക്കെ സപ്പോർട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസിന് ഒരൊറ്റ കമൻറ്റ് പോലും എൻ്റെ ചേച്ചി ഇടാതിരിക്കാറില്ല. അപ്പോൾ അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് കാണുന്ന നിങ്ങളെയും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒരു ഗിഫ്റ്റും കൂടി കൊടുക്കും. പക്ഷെ അത് ഞാൻ ന്യൂ ഇയറിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ആയിട്ട് നമ്മളത് കൊടുക്കുന്നതാണ് കേട്ടോ. എപ്പോഴെങ്കിലും അത് സൗകര്യം പോലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എനിക്ക് അത് ചെയ്യാൻ അറിയില്ല. ഞാൻ വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എങ്ങനെയാണ് ചെയ്യാന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ പേടിക്കണ്ട, വിന്നർക്ക് കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇതാണ് കേട്ടോ അന്ന് വിന്നർക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അന്ന് നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഒരുപാടൊന്നും ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, ചെയ്ത് പഠിച്ചു നോക്കുക, അങ്ങനെയൊക്കെ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. ഒരുപാട് വലിയ ഗിഫ്റ്റൊന്നും കൊടുക്കാൻ നമ്മളൊന്നും ആയിട്ടില്ല. നിങ്ങളെ പോലെ തന്നെ ഒരു വീട്ടമ്മയാണ് ഞാനും. പ്രത്യേകിച്ച് വേറൊരു സോഴ്സ് ഓഫ് ഇൻകോ ഇല്ല, വരുമാനമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഗ്രോ ആവുന്നതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ റിട്ടേൺ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കും ഇതേപോലെ giveaway എന്ന രൂപത്തിലൊക്കെ നിങ്ങൾക്കും ചെയ്യാമെന്ന് എന്ന് വിചാരിക്കണ്. പിന്നെ പറയാനുള്ളത്, ഞാൻ ഒന്നൊരു പോസ്റ്റാക്കി ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി അസില, നിച്ചു, സയ, അങ്ങനത്തെ കുറേ ആൾക്കാർ ഗിവ് അവേൻ്റെ റിസൾട്ട് കുറേ ആൾക്കാർ ചോദിച്ചു. അതല്ലാണ്ട് ഡൗട്ട് ചോദിച്ചത് എന്താണ്, ടിയാര ഉണ്ടാക്കാനുള്ള വയറിൻ്റെ ബെസ്റ്റ് സൈസ് ഏതാണെന്ന്. അങ്ങനെ ഒരു ടിയാര ഉണ്ടാക്കാൻ ബെസ്റ്റ് സൈസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന മോഡലിനനുസരിച്ച് അതിൻ്റെ സൈസ് മാറും. ഇപ്പം ഇത് 5 mm ഒരു ടിയാര മേക്കിങ്ങിൻ്റെ വയറാണ്. കോപ്പർ വയർ, ഗീ വയർ എന്നൊക്കെ പറയും. 5 mm ആണ് സൈസ് വരുന്നത്. ഇത് കുറച്ച് പഴയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം കട്ടിയുള്ളതാണ്. പക്ഷെ നിങ്ങൾ സിംഗിളായിട്ട് നിങ്ങൾ ഇതേപോലത്തെ ടിയാരാസൊക്കെയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോണതെങ്കിൽ, അതായത് സിംഗിൾ വയറിൽ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒക്കെ മോഡൽസാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ 4 mm ഗിയർ വയർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. 3 mm വളരെ തിന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ കുറേ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പൊട്ടിപ്പോണുണ്ട്. അത് നമ്മൾ കുറേ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഒരുപാട് ട്വിസ്റ്റ് ചെയ്യരുത്. ഒരുപാട് ട്വിസ്റ്റ് ചെയ്ത് ഇതിനൊരു ഭംഗിയും നഷ്ടപ്പെടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ 4 mm ആണ് ഇങ്ങനത്തൊക്കെ ചെയ്യാൻ നല്ലത്.
പിന്നെ നമ്മൾ ഈ 5 mm വാങ്ങി വെക്കണം. ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ ബ്രാഞ്ചസ് ഉണ്ടാക്കൂലേ, ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതാ. അപ്പോൾ നമുക്കിതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ സിമ്പിളായിട്ട് കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെ വെച്ചത് ഇപ്പോൾ ഞാൻ വെറുതെ കാണിക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് ഇതാ ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോൾ അതിനൊക്കെ ഈ 5 mm വേണ്ടത്. അപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിൽ 3ഉം 4ഉം ആണ് നല്ലത് കണ്ടോ. ഇതേപോലെ നമുക്ക് സിമ്പിളായിട്ട് ട്വിസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇത് വേറൊരു മോഡലായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വെറുതെ ട്വിസ്റ്റ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ഇങ്ങനത്തെ മോഡലിന് ഈ 5 mm വേണം, 4 mm വേണം. അതാണ് ബെസ്റ്റ് സൈസിനെ കുറിച്ച്. പിന്നെ ഇങ്ങനത്തെ ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ ഇത് 5 mm യൂസ് ചെയ്തത്. ഇത് ചെറുതാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പം നമുക്കൊരു 4 mm 5 mm വാങ്ങി വെച്ചാൽ മതി. ഞാൻ 3 mm അധികം യൂസ് ചെയ്യില്ല. അത് ഭയങ്കര തിന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ അത്ര ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യനാണ് alligator clip gluegun work ചെയ്യുമെന്ന്. അപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് നിങ്ങളിപ്പോൾ ഇവിടെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഒരു ഫ്ലവറൊക്കെ വെച്ച് കൊടുത്താൽ അത് തീർച്ചയായിട്ടും നിൽക്കൂല കേട്ടോ. അത് വേഗം ഇളകി പോരും, ടിക് എന്ന് പറഞ്ഞിട്ട് പോരലുണ്ട്. പക്ഷേ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മുകളിൽ വർക്ക് ചെയ്യും. ഇതേപോലെ നമ്മൾ ക്യാൻവാസ് ഷീറ്റൊക്കെ വെച്ചിട്ട് താഴെയും വെച്ച് മുകളിലും വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചാൽ അലിഗേറ്റർ ക്ലിപ്പിൽ ഗ്ലൂ ഗണ്ണ് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അലിഗേറ്റർ ക്ലിപ്പിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നത് B7000 ആണ്. B7000 വെച്ചിട്ട് നമ്മൾ സ്റ്റോണോ ഗമ്മോ സ്റ്റോൺസൊക്കെ ഒട്ടിച്ചാൽ അത് തീരെ ഇളകി പോവില്ല. പക്ഷേ ഞാൻ ഇതേപോലെ ക്യാൻവാസ് വെച്ചിട്ട് ഗ്ലൂ ഗണ്ണും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ യൂസ് ചെയ്യണത് വെച്ചാൽ എനിക്ക് ഞാൻ വെറുതെ പറയണതല്ല, കാരണം ഞാൻ എൻ്റെ മോൾക്കാണ് ആദ്യം ഉണ്ടാക്കി കൊടുക്കാറ്. കാരണം അവൾ ഭയങ്കര റഫ് യൂസാണ് ഇവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് എറിയുകയൊക്കെ ചെയ്യും, എന്നിട്ട് പോലും ഇളകി പോരാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ വെച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാവുന്നതാണ്.
കോഴിക്കോടുള്ള നല്ല ഷോപ്പുകളൊക്കെ ചോദിച്ചു അസില. കോഴിക്കോട് ഹെയർ ആക്സസറീസ് കിട്ടുന്ന ഷോപ്പ്, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഷോപ്പ് നമുക്ക് കോഴിക്കോട് എന്നല്ല ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. കാരണം നമ്മളിതൊക്കെ പല സ്ഥലത്തു നിന്നായിട്ട് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നുണ്ടാകും, ഫാൻസിയിൽ നിന്നുണ്ടാകും, തന്നെ ഹെയർ ബാൻഡ് മാത്രം കിട്ടുന്ന ഷോപ്പുണ്ടാകും. അങ്ങനെയൊക്കെ പല സ്ഥലത്തു നിന്നായിട്ടാണ് ഇത് കളക്ട് ചെയ്യുക. കോഴിക്കോട് ഞാൻ തന്നെ മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ്. അവിടെ പക്ഷേ ഞാനന്ന് വീഡിയോയിൽ ഭയങ്കര തംബ്നെയിലൊക്കെ കൊടുത്തിട്ട്, ഞാനങ്ങനെ കള്ളത്തരായിട്ട് തംബ്നെയിൽ കൊടുക്കാൻ ശ്രമിക്കാറില്ല. സീറോ കോസ്റ്റിൽ നിങ്ങൾക്ക് അത് ചെയ്യാം, കോടികൾ സമ്പാദിക്കാം, അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ അതിൽ ഞാൻ ഭയങ്കര ഇത്രയും വിലക്കുറവിൽ എന്നൊക്കെ പറഞ്ഞ് തംബ്നെയിലിട്ട്, പക്ഷെ അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ വിലക്കുറവായിട്ട് തോന്നി. കാരണം ഞാൻ അധികവും വേറെ സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിച്ചപ്പോൾ ഇതിനെക്കാട്ടൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഞാൻ പല സ്ഥലത്തു നിന്നൊക്കെ വാങ്ങിക്കുന്നത് കൊണ്ട് അവിടെ കുറച്ച് റേറ്റ് അധികമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ എല്ലാ ഐറ്റംസും നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നാത്ത വിധം തന്നെ കളക്ഷൻസ് അവിടെ ഉണ്ട് ബ്രദേഴ്സ്. പിന്നുള്ളതാണ് ട്രെൻഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്. ആ ഷോപ്പിൻ്റെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടില്ലേ. എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെഡ്ഡിങ് ഗൗണൊക്കെ അതിലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ അടിപൊളി ലേസസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഫ്ലവേഴ്സ് ഉണ്ട്, അവിടുന്ന് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. റേറ്റ് പറഞ്ഞാൽ ഒരു ആവറേജ് റേറ്റ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ കോഴിക്കോട് ഞാൻ വാങ്ങിക്കുന്ന ഒരുപാട് ഹെയർ ബാൻഡ് ഉള്ള ഷോപ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. എല്ലാ ടൈപ്പ് ഹെയർ ബാൻഡ് അവിടെ കിട്ടും കേട്ടോ. അതിൻ്റെ വഴിയൊക്കെ ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരുവിധം എല്ലാ ടൈപ്പും മെറ്റലും എല്ലാ ടൈപ്പും ട്വിസ്റ്റഡ് ആയിട്ടുള്ളതും പ്ലാസ്റ്റിക്കിൻ്റെ അങ്ങനത്തെ പല ഹെയർ ബാൻഡുകളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ സൺഡേ മാർക്കറ്റിൽ alligator clips അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ടിക് ടാക്കൊക്കെ സൺഡേ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പെയറിന് 30 റുപ്പീസ് തന്നെ ഉണ്ടാവുള്ളൂ ഒരു ഷീറ്റിന്. 30 റുപ്പീസ് എങ്കിലും ഷീറ്റിനുള്ള വാങ്ങിക്കണം കേട്ടോ. ഈ ടിക് ടാക്കൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞതും സൈസ് കുറഞ്ഞതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം 30 റുപ്പീസിനൊക്കെ ആകുമ്പോൾ അത്യാവശ്യം സൈസൊക്കെ കിട്ടും. പിന്നെ വന്നൊരു ക്വസ്റ്റ്യനാണ് സെയിലാവാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. എന്താ ചെയ്യാന്നുള്ളത്, സെയിലാവാൻ നിങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് തന്നെ കൊടുക്കണം. അതായത് നമ്മൾ ഉണ്ടാക്കി വീട്ടിൽ വെച്ചിട്ട് ഒരിക്കലും സെയിലാവില്ല. Facebookmarketplace വഴിയൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അതൊക്കെ ഒരു സിമ്പിളാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുക, അതിൽ മാർക്കറ്റ് പ്ലേസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നമ്മളൊരാളെ സെർച്ച് ചെയ്യില്ലേ, അതേപോലെ മാർക്കറ്റ് പ്ലേസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൽ കാണിക്കും. അതിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, റേറ്റും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ അത് നിയർ ബൈ നിങ്ങളുടെ ഉള്ള ആൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരിലൊക്കെ എത്തിക്കോളും. ആരെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻബോക്സിൽ മെസ്സേജ് അയച്ചോളും. ഒക്കെ വളരെ സിമ്പിളാണ്, വെറുതെ ഒന്ന് ചെയ്തു നോക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാം, വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാം, ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക, ഒരു നിങ്ങളുടെ സ്റ്റോർ, ഓൺലൈൻ സ്റ്റോറ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക, റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻഗേജ് ചെയ്യിക്കുക. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടും കേട്ടോ. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് ചെയ്യണം. നമ്മൾ ഒരു ദിവസം ഒരു ഫോട്ടോ ഇട്ടെന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ വാങ്ങിക്കണമെന്നില്ല. റെഗുലറായിട്ട് നമ്മളിത് വീഡിയോസ് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കസ്റ്റമേഴ്സ് കാണും, അവർ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുള്ളൂ.
ഞാൻ എവിടെ നിന്നാണ് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നതും പലരും പല ഇതിലും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും ഓൺലൈനായിട്ട് വാങ്ങിക്കാറില്ല, ഞാൻ നേരിട്ട് പോയി വാങ്ങിക്കാറാണ് പതിവ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാതായി പോയത്. കാരണം നമ്മൾ പോയി അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അസുഖമായപ്പോൾ എനിക്കങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ വെക്കേഷനിൽ പോകണമെന്ന് വിചാരിക്കണ്. ഇപ്പോൾ ബ്രോഡ്വേ എന്നൊക്കെ ഞാൻ വാങ്ങിക്കാറുണ്ട്. പക്ഷേ എൻ്റെ വാക്ക് ബ്രോഡ്വേ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായി പല ആൾക്കാരും. അത് എറണാകുളത്തുള്ളൊരു, നമ്മളിപ്പോൾ കോഴിക്കോട് പാളയം മാർക്കറ്റ് എന്ന് പറയാറില്ലേ, അതേപോലെ ഒരു മാർക്കറ്റാണ് ബ്രോഡ്വേ, ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരുപാട് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിരിക്കും കേട്ടോ. നമ്മൾ ഹെയർ ആക്സസറീസിൻ്റെ മാത്രമല്ല ഡ്രസ്സും ഒരുവിധം അവിടെ കിട്ടാം. നമ്മളിപ്പോൾ SM സ്ട്രീറ്റിലൊക്കെ പറയില്ലേ, കാലിക്കറ്റ് SM സ്ട്രീറ്റിൽ, അതേപോലെ ബ്രോഡ്വേയിൽ കിട്ടാത്ത ഒരു സാധനങ്ങളും ഉണ്ടാവില്ല, അത്രയും സാധനങ്ങളുണ്ട്. പക്ഷേ എൻ്റെ വാക്കും കേട്ട് ആരും അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കണ്ട. കാരണം ഞാൻ ആദ്യമായിട്ട് അവിടെ മെറ്റീരിയൽസ് വാങ്ങിക്കാൻ ചെന്നപ്പോൾ എനിക്ക് ഒരു ഷോപ്പ് എവിടെ കയറണമെന്നോ എങ്ങനെ വാങ്ങിക്കുന്നോന്നോ ഒരു പിടിയുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കൊരു വിലക്കുറവും തോന്നിയില്ല, ഒരു ഇതും ഉണ്ടായിരുന്നില്ല. ഇതിനും വിലക്കുറവാണല്ലോ കോഴിക്കോട് എന്ന് തോന്നിപ്പോയി. പക്ഷേ പിന്നീട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ഷോപ്പിലേക്ക് പ്രൊഡക്ട്സ് ക്രാഫ്റ്റ് ഐറ്റംസ് എടുത്തപ്പോൾ എനിക്കും വാങ്ങിച്ച് തന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായി. അപ്പം ഇതേ ഷോപ്പിൽ നിന്ന് തന്നെ നല്ല റേറ്റ് കുറവിൽ എനിക്ക് പ്രൊഡക്ട്സ് കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു പരിചയമൊക്കെ ഉള്ള കണക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് പ്രൊഡക്ട്സ് നല്ല റേറ്റ് കുറവിലൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഹോൾസെയിലിൽ നിന്ന് വിചാരിക്കുമ്പോൾ, നമ്മൾ 1000 റുപ്യ 5000 റുപ്യ കൊണ്ടുപോയിട്ട് ഹോൾസെയിലാണെന്ന് വിചാരിക്കുമ്പോൾ അവർക്കത് ഹോൾസെയിലായിരിക്കില്ല കേട്ടോ. 50,000 60,000 രൂപയ്ക്കൊക്കെ പ്രൊഡക്ട്സ് വാങ്ങിച്ചാലേ ഉള്ളൂ അവരതനുസരിച്ചുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് തരുള്ളൂ. അപ്പം ഞാനിങ്ങനെ അവരുടെ കൂടെ വാങ്ങിച്ചത് കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നെന്താണ്, നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ഹെയർ ആക്സസറി ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ ചെറിയൊരു എമൗണ്ടിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. 1000 2000 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് തുടങ്ങിക്കോളൂ. മെറ്റീരിയൽ സെല്ലിംഗ് ആണെങ്കിൽ നല്ലൊരു എമൗണ്ടിന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരും. തുടക്കക്കാരെ എനിക്ക് തോന്നണ ഒരുപാട് ആക്സസറീസിലൊന്നും ട്രൈ ചെയ്യണ്ട കേട്ടോ. ഇതേപോലെ പോംപോംസ്, കുറച്ച് alligator clip അങ്ങനത്തെ ഒക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല ലാഭത്തിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ ക്ലോത്ത് അതിലൊക്കെ ചെയ്ത് നോക്കിയാൽ മതി തുടക്കത്തിൽ. ഇപ്പം നിങ്ങൾ വലിയ എമൗണ്ടൊന്നും കൊടുത്ത് പ്രൊഡക്ട്സ് ഒന്നും വാങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കണ്ട, ചെറുതായിട്ട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറൊക്കെ ആശംസിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, എനിക്ക് അറിയാവുന്നിടത്തോളം ഞാൻ പറഞ്ഞു തരാം.